ദേശീയ ജലപാത വികസനത്തിന്റെ ഭാഗമായി തൃക്കുന്നപ്പുഴയിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കാൻ മുഖ്യമന്ത്രി 22-ന് യോഗം വിളിച്ചു. രമേശ് ചെന്നിത്തല എംഎൽഎ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം.
ദേശീയ ജലപാത വികസനത്തിന്റെ ഭാഗമായി തൃക്കുന്നപ്പുഴയിൽ നിർമ്മിക്കുന്ന നാവിഗേഷൻ ലോക്ക് കം ബ്രിഡ്ജിന്റെ നിർമ്മാണത്തിലെ പ്രതിസന്ധി പരിഹരിക്കാൻ 22-ന് മുഖ്യമന്ത്രിയുടെ ചേംബറിൽ യോഗം ചേരും. രമേശ് ചെന്നിത്തല എംഎൽഎ നൽകിയ കത്തിനെ തുടർന്നാണ് യോഗം വിളിച്ചിരിക്കുന്നത്. പുതിയ പാലം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാമെന്ന ഉറപ്പിന്മേലാണ് തീരപ്രദേശങ്ങളിലെ ജനങ്ങളുടെ പ്രധാന ആശ്രയമായിരുന്ന പഴയ പാലം പൊളിച്ചുമാറ്റിയത്. 2018-ൽ അനുമതി ലഭിച്ച പദ്ധതിയുടെ നിർമ്മാണം വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയിലാണ്. ഇതിൽ വൻ പ്രതിഷേധവും ഉയരുന്നുണ്ട്. നിലവിൽ 30 കോടിയിലധികം രൂപ കരാറുകാർക്ക് നൽകിയിട്ടുണ്ട്. പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം ഇനി 32 കോടിയുടെ പ്രവൃത്തി കൂടിയാണ് നടക്കാനുള്ളത്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ 22-ന് യോഗം ചേരുന്നത്. പാലം നിർമ്മാണം നിലച്ചതുമൂലം തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തുകളിലെ ജനങ്ങൾ രൂക്ഷമായ യാത്രാ ദുരിതം അനുഭവിക്കുകയാണ്. ഈ കാര്യം ചൂണ്ടിക്കാട്ടി രമേശ് ചെന്നിത്തല എംഎൽഎ മുഖ്യമന്ത്രിക്ക് കത്തും നൽകിയിരുന്നു. CD NET News, Harippad.